ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇവിടുത്തെ അമ്പലത്തിലല്ല, കണ്ണൂർ പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ മഴയായിരുന്നു. അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് രണ്ടുപേരും ഇറങ്ങിയത്. പിന്നെ വഴിയിൽ നിർത്തിയെടുക്കാന്ന് വെച്ചാൽ ഒരു ചടങ്ങാണ്. ഈ കുളം കണ്ടില്ലേ, ഇത് ഇവർ കുളിക്കാൻ വരുന്ന കുളമാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തതുണ്ടോ, നിറയെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇതാ മെയിൻ റോഡെത്തി. ആ കാണുന്നത് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇറങ്ങി. ഇപ്പം മഴയ്ക്കൊരു ചെറിയ കുറവുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കോട്ടൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഇത് അവിടെ എത്തിയിട്ട് ഊരുള്ളൂ. അപ്പോൾ ഇതാ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്യും, പിന്നെ കുറച്ച് നേരം തോരും, ഇങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണ് നനയില്ലേ. അപ്പോൾ നമ്മളിതാ വേഗം പോവാണ്. അവിടെ 12:30 വരെയാണ് സമയമുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമുക്കവിടെ എത്തണം. അപ്പോൾ ഇതുകൊണ്ട് ചുരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ, മഴ പെയ്ത് കോടയൊക്കെ അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങിയിരിക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മളത് അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി, കുറച്ച് നേരം വണ്ടി നിർത്തി വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല മഴ പെയ്തു, കോട്ടൊക്കെ നനഞ്ഞ് കുളിച്ചിരിക്കുക. ഇവിടെ എത്തിയപ്പോൾ കണ്ടോ കുറേ പേര് വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ നിർത്തിയില്ല, ഞാൻ പറഞ്ഞല്ലോ വേഗം എത്തണം അവിടെ. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ഇതാണ്ടോ, നമ്മൾ വേഗം വന്നു അകത്ത് കയറി കേട്ടോ. അമ്പലത്തിൻ്റെ പുറത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നട അടയ്ക്കാൻ സമയം വേണ്ട ഓടിക്കയറി നോക്കുമ്പോൾ ഇവിടെ അകത്തേക്ക് കയറണമെങ്കിൽ ക്യൂ നിന്നിട്ട് വേണം, നല്ല തിരക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ക്യൂ നിൽക്കുക കണ്ടില്ലേ, അവിടെ അങ്ങ് എത്തണം. അപ്പോൾ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ബാക്കിൽ അച്ചുവേട്ടൻ നിൽക്കുന്നുണ്ട്. ബാക്കോട്ട് കണ്ടോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മൾ തൊഴുതിറങ്ങിയിട്ട് അകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതുകൊണ്ട് നമ്മൾ തൊഴുതിറങ്ങി പ്രസാദമൊക്കെ മേടിച്ചു. ഇനി ഇവിടെ ഈ അമ്പലത്തിൽ കയറി. ഇത് കണ്ടില്ലേ, ഇതൊരു ഇല, ഇത് ആലിൻ്റെ ഇലയൊന്നുമല്ല, ഇതിൻ്റെ ഇലയിൽ നമ്മൾ കല്ല് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹമൊക്കെ സാധിക്കുന്നതാണ് പറയുന്നത്. അവിടെ ഇലയൊന്നുമില്ല, ഞങ്ങൾ കുറേ തപ്പി, ഇലയെല്ലാം എല്ലാവരും പെറുക്കിയിട്ട് വെച്ചേക്കുവാ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും തൊഴുത് പുറത്തിറങ്ങിയിട്ടോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പ്രസാദം എന്തെങ്കിലും നമ്മൾ കഴിപ്പിക്കുമല്ലോ, അത് കഴിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ രണ്ട് നിവേദ്യം കഴിപ്പിച്ചു. നിവേദ്യം നമ്മൾ കുപ്പിയിലായിരിക്കുന്ന വിചാരിച്ച് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇലയിലാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അത് കഴിക്കാനുള്ള സ്ഥലവും നമുക്ക് കൈ കഴുകാനൊക്കെ സ്ഥലമുണ്ട്. ഒന്ന് കഴിച്ചു, ഒന്ന് നമ്മൾ വീട്ടിലേക്ക് പൊതിഞ്ഞെടുത്തു. അപ്പോൾ അതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് തന്നെയുള്ള കാഴ്ച. ഈ അമ്പലക്കുളം നിങ്ങൾക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അമ്പലക്കുളമാണല്ലോ. അപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചെരുപ്പൊക്കെ മേലെ ഊരി വെച്ച് നമ്മളെല്ലാവരും ഇറങ്ങി. നല്ല തിരക്കാണ് അവിടെ. ഇവിടെ മീനെന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരിക്ക് മീനാണ്. വലുതും ചെറുതും കളറ് പല, ഓറഞ്ച് ഇത് കണ്ടില്ലേ പോകുന്നത്, ഓറഞ്ച് മീൻ, വെള്ള കളറുള്ളത്, അങ്ങനെ പല കളറുള്ള ഒരുപാട് മീനുകളുണ്ട്. ഇത് നമ്മുടെ കാലിൽ നമ്മളവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചെറിയ മീനുകളാണെങ്കിൽ വലിയ കുഴപ്പമില്ല, വലിയ മീനുകൾ വന്ന് ഇങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് കുറച്ച് വേദനയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളവിടെ കുറേ നേരം നിന്നു. കുറേ മീനുകൾ വന്നിട്ട് ഇങ്ങനെ കാലിൽ ഇത് കണ്ടില്ലേ, വലിയ വലിയ മീനുകളുണ്ട്, ചെറുതൊക്കെ ഇട്ട് ഇതുണ്ടല്ലേ വന്നിട്ട് ഇങ്ങനെ കാലിലിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് തിരിച്ചിറങ്ങി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞാൻ ഫ്രൈഡ് റൈസാണ് മേടിച്ചത്, അച്ചുവേട്ടൻ കുഴിമന്തി മേടിച്ചു. എനിക്ക് കുഴിമന്തിനോട് വലിയ കാര്യമില്ല. അപ്പോൾ അച്ചുവേട്ടനിതാ കഴിച്ചു തുടങ്ങിയിട്ട്, എന്റേത് കുറച്ച് ലേറ്റായാണ് വന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം മഴ കുറവുള്ളപ്പോൾ തന്നെ വേഗം പോവാമെന്ന് വിചാരിച്ചു. ഒരു മിൻറ്റ് ലൈമും കൂടി മേടിച്ചിട്ടുണ്ട്. അതും കൂടി കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുവായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.